നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തെ തട്ടിക്കൊണ്ടുപോകൽ വിവാദത്തിൽ എറണാകുളത്ത് ചികിത്സയിലായിരുന്ന സിപിഐഎം കൗൺസിലറായ കലാരാജു വീട്ടിലെത്തി. രണ്ടാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അടുത്ത മാസം 3-ന് നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കും. ഭീഷണിയുള്ളതിനാൽ കൂടുതൽ സുരക്ഷയ്ക്കായി കോടതിയെ സമീപിക്കുന്നതിൽ ആലോചിച്ച് തീരുമാനിക്കും. പ്രസ്ഥാനത്തിനകത്തെ ചില വ്യക്തികളാണ് ഉപദ്രവിച്ചത്. പാർട്ടിയിൽ തുടരുന്നത് ആലോചിച്ച് തീരുമാനിക്കും. കൗൺസിൽ കാലാവധി പൂർത്തിയാക്കും എന്നും കലാരാജു പറഞ്ഞു. കലാരാജുവിനെ ആക്രമിച്ച പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. നടപടി വൈകുന്നതിനാൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട നഗരസഭയുടെ ഭരണസമിതി രാജിവെക്കണമെന്ന് UDF നേതാക്കൾ പറഞ്ഞു.
കൗൺസിലും നമ്മൾ ഒപ്പിട്ട് ചിലപ്പോൾ ഞാൻ പറയും, ഞാൻ
ഒരാളിപ്പോ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്, വിളിക്കുമ്പോൾ ഇവിടുന്ന് 450 കിലോമീറ്റർ അപ്പുറത്തേക്ക്.
സൗണ്ട് ചെയ്തായിരുന്നു.
ആ.
ചിലപ്പോൾ ഇങ്ങനെ ചതവ് നീരായിട്ട് കിടക്കുന്നു, അതുകൊണ്ടാണ് സൗണ്ട്.
എവിടെ?
ഇതുവരെയായിട്ടും എനിക്കൊരു ഒന്നും തന്നിട്ടില്ല. അവിടെ വേറെ പുറത്തുനിന്നൊരു കൊച്ചൊരു കുപ്പി വെള്ളം എനിക്ക് മേടിച്ച് തന്നത്, വഴിപോക്കൻ മേടിച്ച് തന്നത്.
ഉം, ഉം.
അതുള്ളെന്ന് പറഞ്ഞു.
റെസ്റ്റ് വേണോ?
റെസ്റ്റ് വേണം.
ആ.
ചതവൊക്കെ ശരിക്കും ഇപ്പോഴല്ലേ പാടുകളൊക്കെ.
ഇനി ഹോസ്പിറ്റലിൽ ഇപ്പൊ ചെല്ലുന്ന
രണ്ടാഴ്ച കഴിഞ്ഞ റിവ്യൂ ഉണ്ട്. ചില വീഴ്ചകളാണ് ഇതൊക്കെ.
പ്രസ്ഥാനത്തിലെ
ഉം ഉം ഉം.
പ്രസ്ഥാനമല്ലല്ലോ, പ്രസ്ഥാനം നമ്മളിങ്ങനെയല്ല പഠിപ്പിച്ചേക്കുന്നത്.
ഉം ഉം.
ഞാൻ 25 വർഷമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഇതിനകത്തുണ്ടല്ലോ.
ഉവ്വ.
അപ്പം പ്രസ്ഥാനം നമ്മളിങ്ങനെ അക്രമം ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. ഈ പ്രൊട്ടക്ഷനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
അല്ല,
ശരി.
അപ്പം വ്യക്തികളാണ് ഉപദ്രവിച്ചത്.
പ്രസ്ഥാനത്തിനകത്തെ ചില വ്യക്തികളാണ് ഉപദ്രവിച്ചത്.
ഉം ഉം.
CPM നമുക്ക് അടച്ചു കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
ഉവ്വ ഉവ്വ.
അപ്പം വ്യക്തികളാണ് അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് നമുക്ക് എതിരെ നിലപാട് ഞാൻ പറഞ്ഞു.
തുടർന്ന് ചേച്ചിയുടെ രാഷ്ട്രീയ നിലപാടെന്തായിരിക്കും?
നമുക്ക് അത് ആലോചിച്ച് തീരുമാനിക്കണം. കാരണം വ്യക്തികൾ നടത്തിയ ഒരു ഇതാണല്ലോ അത്. അപ്പം നമുക്ക് ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കേണ്ടി വരും. എന്താണ് മുന്നോട്ടുള്ള നടപടികൾ എന്താണെന്ന് നോക്കിയിട്ടേ. എന്തായാലും രാജിവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ടേം തീർത്തിറങ്ങുള്ളൂ.
ഇനിയുള്ള ദിവസങ്ങളിൽ പിന്തുണ കൊടുക്കുന്ന ആർക്കായിരിക്കും ഇനി?
പിന്തുണ നമുക്ക് വരട്ടെ. അതായത് നമ്മളെ ഇനി നമ്മൾ പാർട്ടി തുടർന്നാൽ നമുക്ക് ഇത് റിയാക്ട് ചെയ്യാമല്ലോ.
ഉം ഉം. ഉവ്വ.
ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിൽ വരുന്ന ഭവിഷ്യത്ത് ഇപ്പം നമ്മൾ കണ്ടു.
ഉം ഉം ഉം.
അപ്പം നമ്മൾ എല്ലാ അടി ഒരു പറയുന്നതിന് എല്ലാം അംഗീകരിച്ച് മുന്നോട്ട് പോകാതെ നമ്മൾ റിയാക്ട് ചെയ്യേണ്ടടുത്ത് റിയാക്ട് ചെയ്ത് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ ഇത്ര ഒരു അവസ്ഥ ഒരു സ്ത്രീക്ക് ഉണ്ടാവില്ല. പിന്നെ അവരുടെ ഭാഗത്തു നിന്ന് പിന്നെ ഒരു കോണ്ടാക്റ്റ് ഇല്ലല്ലോ.
ഒരു ഭീഷണി പോലെ.
നമ്മളെ എന്ത് ചെയ്യുന്ന പോലും അവർ അന്വേഷിച്ചിട്ടില്ല. ഈ വീട്ടിൽ ഇത് കൊണ്ട് ഇരുത്തിയേച്ച് പോയിട്ട് പിന്നെ അവർ ഞാൻ എന്ത് ചെയ്യുന്ന പോലും അവർ അന്വേഷിച്ചിട്ടില്ല.
ഓക്കെ. ആ.
ഉവ്വ.
എൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അവർ അന്വേഷിച്ചിട്ടില്ല. അപ്പം പിന്നെ എന്നാ പ്രൊട്ടക്ഷൻ്റെ കാര്യം നമ്മൾ ആലോചിച്ച് എങ്ങനെയാന്ന് കോടതി വഴി ആവശ്യപ്പെടുക ആയിരിക്കുമല്ലോ അതിൻ്റെ നിയമം.
ഈ ഭരണസമിതി 7 വർഷം കൊണ്ട് കൂത്താട്ടുകുളത്തിന് ദുരന്ത സമാനമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ മകുടമായിരുന്നു കഴിഞ്ഞ 18-ാം തീയതി മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഉണ്ടായത്. അപ്പോൾ ഒരു തരത്തിലും ഇവർക്ക് ഭരണവുമായി മുമ്പോട്ട് പോകാനുള്ള ധാർമ്മികത എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെട്ട, ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഈ ഭരണസമിതി രാജിവെച്ചൊഴിഞ്ഞ് കൂത്താട്ടുകുളത്തിൻ്റെ ഈ ശാപം ഒഴിവാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് മാനിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനി അങ്ങോട്ടും ഈ പ്രതിപക്ഷം അതിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റും. ഈ പ്രതിപക്ഷത്തിനിപ്പോൾ ഇവിടെ ഭൂരിപക്ഷമുണ്ട്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റും. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പോരാടും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.